ഈ അറിവിൻ്റെ പ്രത്യാശയും അഭിഷേകത്തിൻ്റെ പ്രത്യാശയും തമ്മിൽ വ്യത്യാസമുണ്ട് കാര്യം എന്നിട്ട് ഇവർ പറയുന്നത് അതായത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് വൈഫിന് പ്രത്യാശ ലഭിച്ചു ഇവർ രണ്ടുപേർക്ക് ഇവർക്ക് രണ്ടുപേർക്ക് പ്രത്യാശ ലഭിക്കുന്നുണ്ട് നമ്മളെപ്പോഴും പ്രത്യാശ എന്ന് പറയുമ്പോൾ ഉടനെ നമ്മൾ ഉദാഹരണം ഉദ്ദേശിക്കുന്നത് ഒരു അറിവിൻ്റെ പ്രത്യാശയുണ്ട് അഭിഷേകത്തിൻ്റെ പ്രത്യാശയുണ്ട് അറിവിൻ്റെ പ്രത്യാശ ഉണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു നിരാശ ഉണ്ടാകും മനസ്സിലായില്ലേ അറിവ് മൂലം ഉണ്ടാകുന്ന പ്രത്യാശയും ഒരു ആത്മീയ പ്രത്യാശ അല്ലത് അതൊരു സെക്യുലർ ആയിട്ടുള്ള ഹോപ്പാണ് അറിവില് നമുക്ക് ഉണ്ടാകുന്ന ഹോപ്പാണ് പക്ഷേ യഥാർത്ഥ ഹോപ്പ് അനോയിൻറ്റഡ് ഹോപ്പ് എന്ന് പറയും അതാണ് അതെന്താണ് റോമാഅഞ്ചോ എടുത്ത പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുക അതാണ് പ്രശ്നം ഇത് അറിവിന്റെ പ്രത്യാശ അല്ല ഇത് വെച്ചോണ്ട് പ്രത്യാശ എന്ന് പറഞ്ഞുകൊണ്ട് വാബ്ളിച്ചിട്ട് കാര്യമില്ല ഇതെന്ന് പറയണത് പരിശുദ്ധാത്മാവിലെന്ന് നിറയുമ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ പറഞ്ഞേ ദൈവത്തിന്റെ ദൈവത്തിന്റെ നമ്മൾ അറിയുന്നു നമ്മൾ അറിയുന്നു ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് അതായത് സാധാരണ കേവലമായ അറിവിലൂടെ ഒരു പ്രത്യാശ ഉണ്ടാകും അത് ബുദ്ധിപരമായ ഒരു പ്രത്യാശയാണ് പക്ഷെ യഥ ദൈവദാനമായ പ്രത്യാശ എന്ന് പറയുന്ന പിള്ളി അതിൽ പരിശുദ്ധാത്മാവിന്റെ കണ്ടന്റ് വൈസ് റിച്ചായിരിക്കും അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമുക്ക് നിരാശ തോന്നാത്തത് പല പ്രത്യാശ ഇപ്പം ഒരു കല്യാണം വിട്ടുപോയി കല്യാണം വിട്ടുപോകുമ്പോൾ അമ്മ പറയും സാരമില്ല അവൾ അവൻ പോയാൽ വേറെ അതിനേക്കാളും നല്ല ദൈവം തരും ആ ശരിയാണ് എന്ന് പറയും അതെന്താണ് എന്നാലും നല്ലതായിരുന്നു അവന് പിയാറുണ്ടായിരുന്നു മനസ്സിലായില്ലേ ഇതേ ഇതാണ് അലങ്കോല പ്രത്യാശ എന്ന് പറയണത് ഇപ്പോൾ ഒരു കല്യാണം സെറ്റായി പക്ഷെ അത് വിട്ടുപോയി വിട്ടുപോയപ്പോൾ ഇവക്ക് ഇത്രയും നാളവർ ബോണൊക്കെ വിളിച്ചായിരുന്നു ഭയങ്കര വർത്തമാനമൊക്കെ ആയിരുന്നു ഇപ്പം കെട്ടിയതുപോലെയാണ് അവർ പോയത് പക്ഷസാണ് സംഗതി പൊളിഞ്ഞു പോയി പൊളിഞ്ഞു പോയപ്പോൾ പിന്നെ ഇവർക്ക് ഭക്ഷണവും വേണ്ട ഉറക്കവും ഇല്ല അവർക്ക് പ്രാന്തിയെപ്പോലവളിരിക്കുകയും അപ്പോൾ മമ്മി വന്ന് അവളോട് പറയുന്നത് എടി ഇത് അവൻ പോട്ട അവന് വേറെ വല്ല കേസൊക്കെ ഉണ്ടാകും ദൈവം അത് നമ്മുടെ കണ്ണിക്കൊള്ളാനുള്ള പുരുകത്തിലാക്കി തന്നതാണെന്നൊക്കെ പറഞ്ഞു മമ്മി മമ്മിയുടെ കാറ്റഗസ് അടിച്ച് അവന് അവളെ ഏൽപ്പിക്കും ഇതിനേക്കാൾ നല്ലത് നമുക്ക് വരും അതല്ലേ ദൈവം ഇത് മാറ്റിയതെന്നൊക്കെ ഇതൊക്കെ മാനസികമായിട്ട് പറഞ്ഞ് പറ്റിക്കാവുന്നല്ല അവൻ്റെ കഥയൊന്നുമില്ല ആ തൽക്കാലത്തേക്കുള്ള സുഖം കൊടുക്കുന്നേ ഉള്ളു ഇതിന് അറിവിൻ്റെ പ്രത്യാശ എന്ന് പറയും അപ്പോൾ ഇവൾ പറയും ആ ശരി അമ്മി ഇനി ഞാൻ വിഷമിക്കത്തില്ല ഞാൻ ഭക്ഷണം കഴിച്ചോളാം എന്ന് പറഞ്ഞാലും അവൾ ഭക്ഷണം കഴിക്കും പക്ഷേ എന്തു പറ്റും അവൾ ഭക്ഷണം കഴിക്കും പക്ഷേ എന്തു പറ്റും നിരാശ അവളുടെ ഉള്ളിലിപ്പോൾ നല്ലതായിരുന്നത് അതിന് നല്ല ഒരു അതിന് പി ആർ കിട്ടുമായിരുന്നു ഇനി വലിയ കുഴപ്പമൊന്നുമില്ല ഇനി ഏത് കാലമാടനാണോ വരാൻ പോകണത് എന്നൊക്കെ ഓർത്തിട്ട് അവൾക്ക് ഭയങ്കര സംഘർഷം ഉണ്ടാകും ഇത് ഇങ്ങനെ ഈ ഒരു വിഷയത്തിനാണ് നമ്മൾ നിരാശ ഉണ്ടാകും പ്രത്യാശ ഉണ്ടാവും പക്ഷെ അതേസമയം തന്നെ നിരാശ തോന്നിക്കുകയും ചെയ്യും ഇവിടെ പരിശുദ്ധാത്മാവിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല യഥാ അപ്പുറത്ത് കാര്യം എന്താണ് ഇപ്പം ഇവർ ഈ മമ്മി പറഞ്ഞിട്ടുണ്ടായിരിക്കുന്ന പ്രത്യാശ മാനുഷികമായ അറിവിൻ്റെ പ്രത്യാശയാണ് പക്ഷെ നമുക്ക് വേണ്ടത് എന്താണ് അഭിഷേകത്തിൻ്റെ പ്രത്യാശയാണ് അഭിഷേകത്തിൻ്റെ പ്രത്യാശ എങ്ങനെ വരണത് ദൈവസ്നേഹത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത് നിങ്ങൾ പത്രം കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ദൈവാനഗ്രം കിട്ടണമെന്ന് നിർബന്ധമില്ല കൊടുക്കണത് എന്താണ് ദൈവസ്നേഹത്തോടെ കൊടുക്കണം പറഞ്ഞ മനസ്സിലായല്ലേ കാര്യം ഇതിൻ്റെ എല്ലാം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടിയുടെ ഓരോ കാര്യവും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ രോഗികളെ പോയി കാണുന്നു അല്ലേ രോഗികളെ പോയി കാണുന്നു അതുപോലെ തന്നെ നിങ്ങൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നു അതുപോലെ തന്നെ നിങ്ങളെ പ പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുക്കുന്നു ഇതൊക്കെ നിങ്ങൾക്ക് സാങ്കേതികമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും ആരും ചെയ്യണതാണിത് പക്ഷേ അതല്ല പ്രശ്നം ഉടമ്പടിയിൽ അത് ചെയ്യുമ്പോൾ അത് ദൈവികമാകണമെന്നുണ്ടെങ്കിൽ ദൈവസ്നേഹത്തിലൂടെ ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോഴാണ് ദൈവികമായ ഇപ്പം നമ്മൾ ഫെയ്ത്ത് ഹോപ്പ് ആൻഡ് ചാരിറ്റിക്ക് ദൈവിക പുണ്യങ്ങളെന്നാണ് പറയണത് അപ്പം അത് ദൈവിക പുണ്യം എന്ന് പറയാൻ കാര്യം എന്താണ് ഈ സംഭവം തന്നെ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടും പുണ്യങ്ങൾ നമ്മളതിനെ പുണ്യങ്ങളെന്നല്ലേ വിളിക്കുന്നത് പ്രത്യാശ മനുഷ്യന്മാർക്കുണ്ടല്ലോ അത് കെട്ടിയെടുത്ത് ക്രിസ്ത്യാനിയായിട്ടില്ലെങ്കിലും പ്രത്യാശ ആൾക്കാർക്കുണ്ടല്ലോ മാനുഷികമായ പ്രത്യാസമുണ്ട് എന്തുകൊണ്ടാണ് ഇതിനെ ദൈവിക പുണ്യങ്ങളെന്ന് വിളിക്കാൻ കാര്യം എന്താണ് ദൈവദത്തമായ പുണ്യങ്ങളാണ് അതായത് അത് പരിശുദ്ധാ ദാനമായിട്ട് ലഭിക്കുന്നതുകൊണ്ടാണ് അതുകൊണ്ടാണ് പൗലോസ് സജ്ജ പറയണത് പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല പറഞ്ഞേ പ്രത്യാശ നമ്മെ നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ സ്നേഹം എന്തെന്ന് പ്രത്യാശ നമ്മൾ അനുഭവിക്കുമ്പോഴും അടിസ്ഥാനപരമായിട്ടും നമ്മൾ അനുഭവിക്കുന്നത് എന്താണ് ദൈവത്തിന്റെ സ്നേഹമാണ് ഈ പ്രൊഫസർ ടോയ് തോമസിൻ്റെ വൈഫ് അവർക്ക് നല്ല അവർ കീമോ അവർ പാരിയേറ്റീവ് കീമോയാണ് എടുത്തത് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല മോർഫിനൊക്കെ അടിച്ചുള്ള ഒരു കീമോയാണ് ആ സംഭവം അപ്പം അദ്ദേഹം ഒരു മരവിപ്പ് തോന്നും അത്രേ ഉള്ളൂ രോഗം സുഖമാക്കുകയില്ല രോഗത്തിൻ്റെ മരുന്നൊന്നും ഇല്ല രോഗത്തെ മരുന്നില്ല ഓപ്പറേഷൻ ഇല്ലെന്ന് പറഞ്ഞില്ല റേഡിയേഷൻ ഇല്ല കീമോയും ഇല്ല പക്ഷേ ഇത് കഴിയുമ്പോൾ പക്ഷേ ഇവർക്ക് നല്ല പ്രത്യാശ കിട്ടും ഇവർ പറയുന്ന വാക്കതാണ് ഇങ്ങനെയൊക്കെ ഇത്രയും വലിയ ചികിത്സയാണെങ്കിലും എനിക്ക് നല്ല പ്രത്യാശ ഉണ്ടെന്ന് ആ പ്രത്യാശ എന്ത് പ്രത്യാശയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യാശയാണ് ദൈവികമായ പ്രത്യാശയാണ് ഇവരെന്നോട് ചോദിക്കും ഇവർ കണ്ണാടി നോക്കി ചോദിക്കാൻ കർത്താവ് എൻ്റെ മുടി എന്താണ് കൊഴിയാത്തതെന്ന് കിമക്കെടുക്കുന്നുണ്ട് പക്ഷെ മുടി കൊഴിയണില്ല കരിയാ നീ അഗ്നിയിലൂടെ നടക്കും അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല അഭിഷേക വിശു അഭിഷേക വിധി പ്രകാരമുള്ള പ്രത്യാശയാണ് ഇത് ദൈവത്തിന് സാധിക്കുന്നത് ഏർ നമ്മൾക്ക് സാധിക്കുന്നത് ഉടമ്പടിയിലൂടെയാണ് ദൈവികമായി ദാനം നമുക്ക് അവകാശമാക്കുന്നത് എങ്ങനെയാണ് അവൻ പറയണതുപോലെ ചെയ്യുമ്പോഴല്ല അവൻ പറയണതുപോലെ ദൈവ സ്നേഹത്തോടെ ചെയ്യുമ്പോഴാണ് കൈയടിച്ച് ശുദ്ധിക്കേ दिव्य स्नेह తోడు జీవాలి ఆరాధన లోనే నిమగ్న చేయనమ విశ్వాసతిన్ ఆత్మవే వరేణవే విశ్వాసతిన్ ఆత్మవే వరేణవే ఆశ్వస

കൈ നെഞ്ചത്ത് വെച്ചതെന്ന് ആത്മാർത്ഥമായിട്ട് കർത്താവേ കർത്താവേ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിഷേക വിധി പ്രകാരമുള്ള അഭിഷേക വിധി പ്രകാരമുള്ള പ്രത്യാശയുടെ അഭിഷേകം ലഭിക്കാൻ അഭിഷേകം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങളുടെ ജീവിതത്തില് അങ്ങയുടെ തിരുസന്നിധിയിൽ വെച്ചിട്ടുള്ള വിഷയങ്ങള് അങ്ങയുടെ കാലത്ത് വരെ നടക്കുന്നതുവരെ നടക്കുന്നവരെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ദൈവ സ്നേഹ ദൈവ സ്നേഹം അഭിഷേകം ചെയ്യണമേ അഭിഷേകം विश्वासावश्वास दिन्नात्म वे वरे ने विश्वासे वरे ने आ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഉടമ്പടിയേ ഇങ്ങനെ ഒക്കുമെങ്കിലും ഒക്കട്ടെ നമുക്ക് ചെയ്തു നോക്കാം നിങ്ങൾ അങ്ങനെ ഒരു അംബിഗസ് ഹാപ്പി ഹൈപ്പത്തിൽ ആയിട്ട് ഒരു സാങ്കല്പികമായിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ശരിക്കും ഉടമ്പടി എടുത്ത് പണിമേടിക്കണത് കാര്യം എന്താണ് നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കുകയും ചില ആൾക്കാരെന്ത് ചെയ്യും അവർ ഉടമ്പടിയെക്കുറിച്ച് നല്ലവണ്ണം പഠിക്കുക ആദ്യം സാക്ഷ്യങ്ങളെല്ലാം കേട്ട് മനസ്സിൽ ഉറപ്പാക്കും എന്നിട്ട് എന്താ ഒറ്റ ചെയ്താൽ ഒറ്റ ചെയ്താൽ ഉടമ്പടിക്ക് മുമ്പ് തന്നെ അവർ ഇവിടെ വരുന്ന വരുന്ന മുമ്പ് തന്നെ അവർ കുമ്പസാരിക്കും അവർ ഇന്നലെ ഇന്നലെ കേട്ട സാക്ഷ്യം എന്താണ് ഞാൻ ഉടമ്പടിക്ക് മുമ്പ് തന്നെ ഒരു മാസമേ ഉടമ്പടിക്ക് എന്നെ ഒരുക്കിയെന്ന് ഒരിക്കും അതാണ് സംഭവം ഞാൻ ഉടമ്പടി ചെയ്യുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ ഞാൻ ഉടമ്പടിയിലാണെന്ന രീതിയിൽ ജീവിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞിരിക്കുക എന്താണ് സത്യസന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് അപ്പം അങ്ങനെ വരണ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലാഗിങ് വരത്തില്ല പക്ഷേ ലാഗിങ് വന്നാലും വന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആന്തരിക അഭിഷേകമുള്ളത് കാരണം അവർക്ക് ടൈം പ്രശ്നമല്ലാതെ വരും ഒരു കംപ്ലൈൻ്റ് ചെയ്യത്തില്ല എന്താ കാര്യം അതിന് ടൈം ആകുമ്പോൾ കർത്താവ് അത് കൃത്യമായിട്ടത് ചെയ്യും ഇപ്പം എന്താ വിഷയം എന്ന് പറയണത് ഈ എല്ലാ ഇപ്പോൾ നിങ്ങൾക്കറിയാവല്ലോ ഈ ഇപ്പം ഈ പറഞ്ഞ ഈ പ്ര പ്രൊഫസർ ടോയ് തോമസിൻ്റെ വിഷയം തന്നെ എടുക്കുക അവർ ആ ചേട്ടായി എന്താ ചെയ്യണത് അവർ കോളേജ് പ്രൊഫസറാണ് പക്ഷേ ഇവരും അതുപോലെ തന്നെ ടീച്ചറാണ് പക്ഷെ അവരെന്തു ചെയ്യും അവർ ഈ സിറ്റുവേഷനിലും മറ്റുള്ളവർക്ക് ഈ പത്രങ്ങളെ കൊണ്ടുപോയി എല്ലായിടത്തും പറഞ്ഞിട്ട് അനുഭവ അവരുടെ അനുഭവങ്ങളും അവരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ അവിടെ അനുഭവം എന്തുകൊണ്ട് അവർ രോഗം അവരുടെ രോഗത്തിന് എന്താ സംഭവിച്ചിരിക്കുന്നത് റേഡിയേഷൻ പറ്റത്തില്ല ഓപ്പറേഷൻ പറ്റത്തില്ല കീമോ പറ്റത്തില്ല പക്ഷേ എന്ത് പാലിയേറ്റിക് കീമോ മരിക്കാനുള്ള കീമോ കൊടുത്തിരിക്കുകയാണ് ആ സംഭവം പക്ഷേ ഒരു കീമോ കഴിഞ്ഞ് രണ്ട് കീമോ മൂന്നാമത്തെ കീമോ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ തൊണ്ണൂറ്റി ഒന്നുമ ശതമാനം ഇവർ സുഖപ്പെട്ടിരിക്കണലൂയാ അപ്പം ഇവരുടെ അനുഭവങ്ങൾ പറഞ്ഞാണ് ഇവർ ഇവർ ആൾക്കാർക്ക് പത്രങ്ങൾ കൊടുക്കുന്നത് എന്തായാലും അത് കൊടുത്ത് ഒപ്പിച്ച് തീർക്കുന്ന ഒരു കാര്യമല്ല മറിച്ചെന്താണ് അത് തന്നെ ഒരു ജോലിയാണ് പ്രേക്ഷിത പ്രവർത്തനമാണ് ഉടമ്പടി കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ കാര്യം ആദ്യമേ തന്നെ ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ പിശാശ് പല്ലും നഖവും കൊണ്ട് പത്രത്തെ എതിർത്തരുന്ന അപ്പം ഞങ്ങൾ ഞാൻ മൂന്നാല് പേരിൻ്റെ ഒരു കീബോർഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഉണ്ട് വ്യക്തമായ ഐഡിയ ഉണ്ട് അപ്പോൾ എന്തെല്ലാം ലോകം മുഴുവനും തലകുത്തുമറിഞ്ഞാലും ഞങ്ങളുടെ തലകുത്തും അറിയത്തില്ല എന്താ കാര്യം ഇപ്പം ഞാൻ തന്നെ നിങ്ങളുടെ വിഷയത്തിൽ ഞാൻ എപ്പോഴും എന്താ കാര്യം കാര്യം ഈ വിഷയത്തിൻ്റെ ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം ഫസ്റ്റ് ഹാൻഡ് പ്രൈമറി വിറ്റ്നസ് ഞാനാണ് മത പ്രത്യക്ഷപ്പെടേണ്ട കണ്ടത് ഞാനാണ് ഞാൻ മാത്രമേ അമ്മയെ കണ്ടുള്ളൂ സത്യമായിട്ടേ കണ്ടുള്ളൂ പക്ഷേ ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ അമ്മയെ കാണുന്നുണ്ട് അനുഭവത്തിലൂടെയും നേരെയും അപ്പം ഇപ്പോൾ തന്നെ പ്രൊഫസർ ജോയ് ടോമസിൻ്റെ ഈ ക്യാൻസർ വന്നിരിക്കുന്ന ചേച്ചി ഒരു ദിവസം വചനം കേട്ടോണ്ടിരിക്കുകയാണ് പറയാം ഇന്ന് ഇന്ന് കടോരമായ രോഗത്തിലിരിക്കുന്നവര് മാതാവിൻ്റെ സാന്നിധ്യം മഴവില്ല് പോലെ കാണുമെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ കണ്ടത് അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാല് ഈ വിശ്വാസത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ് ദൈവം സമീപസ്ഥനാണ് ഹൃദയ പരമാർത്ഥതയോടെ ടേക്ക് ഓഫ് ഗോഡ് നൂറ്റി നാല്പത്തഞ്ചാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയ പരമാർത്ഥതയോടെ ഹൃദയ പരമാർ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ് കളങ്കമില്ലാതെ പരമാർത്ഥത വേണം അല്ല വെക്കുമോ അച്ഛൻ പറഞ്ഞു ശരിയായിരിക്കുമോ അത് മഴ വല്ല്യ ചുമ്മാ കണ്ടതല്ലേ ആകാശത്ത് കാണാം മഴ വല്ല്യൊക്കെ പിന്നെ അച്ഛൻ പറഞ്ഞതാണ് അച്ഛൻ പറഞ്ഞില്ല പറഞ്ഞാലും പറഞ്ഞില്ല മഴ വല്ല് അവിടെ ഉണ്ടാകത്തില്ലേ ഇങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും നമുക്ക് സംശയിക്കാം അതുകൊണ്ട് തന്നെയാണ് വിശ്വാ ഹൃദയപരമാർത്ഥതയുടെ കാര്യം എന്താണ് കർത്താവ് എന്നോട് സംസാരിച്ചതാണെന്ന് അതൊക്കെ അറിയാവല്ലോ ദൈവവിധി പ്രകാരമുള്ള ദൈവഹിതപ്രകാരമുള്ള ദർശനങ്ങളുണ്ടാകും അപ്പോഴ് ആ വ്യക്തിക്ക് അത് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അതിൻ്റെ ഇൻ്റർപ്രറ്റേഷൻ കൊടുത്തിരിക്കും ദൈവം എങ്ങനെയല്ലേ നമ്മൾ സ്വപ്നത്തിലൂടെ ഓരോ കാര്യങ്ങൾ വിഭജിക്കണത് ദൈവഹിതപ്രകാരമുള്ള ദൈവം ഉദ്ദേശിച്ചിട്ട് കൊടുക്കുന്ന സ്വപ്നങ്ങളുണ്ട് ദൈവം ഉദ്ദേശിച്ചിട്ട് കൊടുക്കുന്ന ദർശനങ്ങളുണ്ട് അതെന്താണ് അത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയാണ് അതിൻ്റെ അതിൻ്റെ ആ വ്യക്തിയേനെ അഡ്രസ്സ് ചെയ്യണത് വിത്ത് അഡ്രസ്സാണ് കൊടുക്കണത് കാര്യം എന്താണ് ഇത് എന്നെക്കുറിച്ച് പറഞ്ഞതാണെന്ന് ആന്തരികമായ ബോധ്യം എനിക്ക് കിട്ടും പ്രേസ് ലാട് ദൈവഹിതപ്രകാരമുള്ള പ്രകാരമുള്ള ദർശനങ്ങൾക്കോ സ്വപ്നങ്ങൾക്കോ ദൈവം നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരും എന്താണ് ഇത് യു നിങ്ങളെ തന്നെ ഉദ്ദേശിച്ച് ചെയ്തിട്ടുള്ളതാണെന്ന് പറയും അത് പറയുന്ന സമയത്ത് ചിലർക്ക് കുളിരോടുന്ന പോലെയുള്ള ശാരീരികമായ ഫിസിക്കൽ ഉണ്ടാകും ദൈവാനുഭവത്തിന് ഒത്തിരിയേറെ രസകരമായ അനുഭവങ്ങളുണ്ട് കാര്യം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേടി എട്ടാനു അഭിഷേകമെന്ന് പറയാം പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരേ സമയം തന്നെ ആന്തരികമായ ഈ ബോഡിയിൽ തന്നെ ഫീലിംഗ് ചെയ്യും ഒരു പ്രത്യേക എന്താണ് ഒരു നമ്മൾ ഒരു പൂരണിപ്പെന്നൊക്കെ പറയുന്ന പോലെ രീതിയിലുള്ള ഒരു ഫീലിംഗ് നമുക്കുണ്ടാകും കേൾക്കുന്നവർക്കും ഉണ്ടാകും പറയുന്നവർക്കും ഉണ്ടാവും അപ്പോൾ എന്താണ് പരിശുദ്ധാത്മാവിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കും സംഭവിക്കുന്ന കാര്യങ്ങൾക്കും നമുക്ക് പേഴ്സണൽ കൺക്റൻസ് കിട്ടാൻ നമുക്ക് വ്യക്തിപരമായി ദൈവം നൽകുന്ന ശാരീരികമായ അനുഭവങ്ങൾ ഫിസിക്കൽ ഫിനോ ബിറ്റിസിസമാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു വിഷയം ദൈവികമായ കാര്യങ്ങളിലെ ശാരീരികമായ പ്രതിഭാസങ്ങൾ അത് ഇപ്പോഴും ഇന്നത്തെ കാലത്ത് ഉടമ്പടിയുടെ അനുഭവങ്ങളിൽ കൂടിക്കൂടിയാണ് വരണത് കൂടിക്കൂടിയാണ് വരണത് അപ്പം അത് എല്ലാവർക്കും അതുകൊണ്ടാണ് സുഗന്ധാഭിഷേകം വരണത് മഴ വല്ല് വരണത് അതുപോലെ തന്നെ മാതാവ് സ്വപ്നത്തിൽ വന്നു വിളിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനെ നമ്മുടെ അദ്ദേഹം പറഞ്ഞത് ഇവിടെ നടുവ് ഇവിടെ ഇതിനെ വാതിക്കലിരിക്കുന്ന മാതാവ് വന്ന് എന്നെ ഒരു സ്വർണത്തിൻ്റെ വടികൊണ്ട് ഞാൻ അമ്മയുടെ പറഞ്ഞായിരുന്നു അമ്മ എൻ്റെ ജന്മത്ത് ഞാൻ അഞ്ചരക്കഴുന്നേര ചരിത്രമില്ല എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സായി മുപ്പത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ ഇന്ന് വരെ ഞാൻ എട്ട് മണിക്കൊക്കെയാണ് എഴുന്നേൽക്കുന്നത് ഞാനെങ്ങനെയാണ് ഈ അഞ്ചരക്ക് എഴുന്നേക്കണത് അപ്പോൾ അപ്പോഴെന്ത് ചെയ്ത് അമ്മ കറക്റ്റ് അഞ്ച് നാൽപ്പത് അഞ്ച് ഇരുപത്തൊമ്പതായപ്പോൾ കൃപാസം വാദിക്കുന്ന മാതാവ് വന്ന് എന്നെ തോണ്ടി വിളിച്ചു ഞാൻ ഈ ഞെട്ടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ മണി അഞ്ചര അത അതായത് ഈ കാലങ്ങളിൽ അഡ്രസ്സ് നേരിട്ട് നമുക്ക് അനു അനുഭവം കിട്ടും നേരിട്ട് അതായത് ഉന്നാതല കൃപാശനത്തിൻ്റെ വിഷയം സഞ്ചാരി മാതാവാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇവരുടെ കാര്യം തന്നെ എടുക്കാം ഇവരുടെ കാര്യം ഇവർക്ക് ഈ ക്യാൻസർ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുറഞ്ഞല്ല പിന്നെ ഒരു ശതമാനമേ ഉള്ളു അപ്പോൾ ആ സന്തോഷ വാർത്ത എന്നെ അറിയിക്കാൻ വേണ്ടി അവരിവിടെ വന്നു അവരിവിടെ വന്നപ്പോൾ എന്നാ പറ്റിയത് പ്രൊഫസർ ഇവിടെ വന്നപ്പോൾ ഓഫീസിൽ നിന്ന് പറഞ്ഞ് നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കണ്ടതല്ലേ അച്ഛനെ കണ്ടിട്ട് പോയപ്പോഴല്ലേ ഇത്തരം കുറഞ്ഞിരിക്കണത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞേ കാണാൻ പറ്റത്തുള്ളൂ കാര്യം ഒത്തിരി പേര് കാണാനുണ്ട് ഒരു പ്രാവശ്യം പോലും കാണാത്തവരുണ്ടല്ല അപ്പം പ്രൊഫസറിന് അത് കാര്യം മനസ്സിലായപ്പോൾ പ്രൊഫസർ സങ്കടത്തോടെയാണെങ്കിൽ തിരിച്ചുപോയി പിറ്റേ ദിവസം കൊണ്ട് ഞാൻ പ്രൊഫസറിൻ്റെ വീടിൻ്റെ വാദിക്കണം അല്ല എനിക്കറിയാൻ പാടില്ല ഞാൻ ചേന്നമംഗലത്ത് പോയ ആളാണ് ചേന്നമംഗലത്ത് ഞാൻ ചേന്നമംഗലം എൻ്റെ പഠനത്തിൻ്റെ ഒരു ഭാഗമാണ് പഴയകാല ക്രിസ്ത്യൻ സെറ്റിൽമെൻറ്റാണ് ചേതമംഗലം എന്ന് പറയുന്നത് പത്ത് ആയിരത്തി എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള സെറ്റിൽമെൻ്റാണ് അപ്പം അതിനെക്കുറിച്ചുള്ള പഠനങ്ങളെക്കൊണ്ട് പഴ ഞാൻ പഠിച്ച ഒരു പുസ്തകം എഴുതുന്നുണ്ട് ആ പുസ്തകത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ചേതമംഗലത്ത് ജൂഷ് ജൂ യഹൂദ പള്ളി ചെന്ന് ആ പള്ളി ചെന്ന് ആ ഇപ്പോൾ ആ പള്ളി ഒത്തിരി ഏടാകുടങ്ങിപ്പോയിട്ടാണ് പള്ളിയിലെത്തിയത് പള്ളി എത്തിയ പള്ളി അടച്ചിട്ടിരിക്കാൻ പള്ളി അടച്ചിട്ടപ്പോൾ റോഡ് വക്കിരിക്കുന്ന ഒരാളിനെ വേണ്ടി ഞാൻ വിളിച്ചിട്ട് ഈ ഞാൻ കാറിലെ വിളിച്ച് വിളിച്ചപ്പോ അയ്യോ ജോസഫത്തല്ലേ എന്താ ഇവിടെ ചോദിച്ചു ഞങ്ങൾ ഇന്നലെ അച്ഛനെ കാണാമെന്നു അപ്പോഴെന്ത് അച്ഛാ ഞങ്ങൾ സാക്ഷ്യപ്രായം ഇരിക്കയാണ് ഒരു ശതമാനം കൂടിയേ ഇനി ആൻസറുള്ളൂ ബാക്കി എല്ലാം അമ്മ ഏറ്റെടുത്ത് അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പം എന്താണ് ഇവിടുന്ന് മടക്കിവിട്ട ആളെ അമ്മ എന്നെ അവിടെ വീട്ടിൽ കൊണ്ട് ആശ്രയിച്ച് അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ചാരി മാതാവിതാണ് സംഭവം ഇക്കാലങ്ങളിൽ ഉടമ്പടിയുടെ വിഷയം എന്ന് പറയണത് ജീവനോടെ നാം അത് ഞാൻ പറഞ്ഞ ഉടമ്പടി നിങ്ങൾ അതിൻ്റെ ഒഴുക്കെത്തുന്നു ഒഴുകിയാൽ മതി മനസ്സിലായി ഉടമ്പടി തടസ്സമില്ലാതെ ഒന്ന് ഒഴുകിയാൽ മതി അത് ത അതിൻ്റെ ഫലം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ് നമുക്ക് റിസ്ക് ഇല്ല എന്താ കാരണം ഒരു കാര്യം നടന്നില്ലെങ്കിൽ ദൈവം അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം നേരിട്ട് ആ വിഷയത്തിൽ തീരുമാനം ഉണ്ടാക്കും അതാണ് ഉടമ്പടി എന്താ കാര്യം ഇത് മാതാവിൻ്റെ പ്രത്യക്ഷിക്കണത്തിൻ്റെ സ്ഥിരീകരണത്തിൻ്റെ വിഷയമായത് കാരണം നമ്മളെ അനുഗ്രഹിക്കുക സാക്ഷികളാക്കി മാറ്റുക ആരുടെ ആവശ്യമാണ് നമ്മുടെ ആവശ്യം പോലെ തന്നെ ദൈവത്തിൻ്റെ ആവശ്യമാണ് അതുകൊണ്ടാണ് സ്പീഡാകുന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് പറ്റണ ചെറുക്ക് പഠന അബദ്ധം നിങ്ങളിങ്ങനെ പൊട്ടൻ കണ്ടതിനെ പോലെ തപ്പിയും തടഞ്ഞുമൊക്കെ എന്തിനൊക്കെ ചെയ്യുമോ ഇനി അത് അവിടെ കൊടുക്കാനാണ് രോഗികളെ കാണാനാണ് ആരെ കാണാനാണ് ഏതാ നമ്മുടെ താലൂക്കിൽ ഗവൺമെൻറ് ആശുപത്രി ഉണ്ടാ അങ്ങനുള്ള നല്ല പരിപാടിയെ പേര് ഇന്ന് വരെ ഒരു ഗവൺമെൻറ് ആശുപത്രി പോയിട്ടില്ല എല്ലാം പ്രൈവറ്റ് ആശുപത്രിയെ പോയിട്ടുള്ളൂ അപ്പം പാവത്തികളൊക്കെ ഗവൺമെന്റ് ഗവൺമെൻറ് ആശുപത്രി ആയിരിക്കുമല്ലോ ഉള്ളത് അവരല്ല പോയി കാണേണ്ടത് അപ്പോഴെ അവരെപ്പോൾ കാണുമ്പോൾ ഇവർക്ക് ഇവർക്കറിയത്തില്ല ഇവരുടെ ഇവരുടെ മനുഷ്യരുള്ള സംസർഗബമാണ് നമ്മുടെ താലൂക്കിൽ ഗവൺമെൻറ് ആശുപത്രി ഉണ്ടാകുന്നത് പോലും അവർക്ക് അറിയത്തില്ല അത്രയും ബന്ധമുള്ളു അങ്ങനെ മനുഷ്യനുമായിട്ട് സാധാരണ മനുഷ്യനായിട്ട് ഒരു ബന്ധവുമില്ലാത്തവരെ ഇപ്പോഴെന്ത് ചെയ്യും ഉടമ്പടി എന്തു ചെയ്യും അവരെ തിരക്കിപ്പോകും തിരക്കിപ്പോകണത് ഉടമ്പടിയുടെ ഒരു നിയോഗം നിറവേറ്റാൻ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ വളരാൻ വേണ്ടിയാണ് പ്രൈസ്തലോട് അത് മനസ്സിലായി അതോ അതോ ഓർത്തേക്കണം ഉടമ്പടി അപ്പം നിങ്ങൾ ഞങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ഞങ്ങളത് കണ്ടു രോഗികൾ കണ്ടു കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു അവർക്ക് ചെക്കടെ കയ്യിലുള്ള ഒക്കെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല എന്താ കാര്യം ചെയ്യ നിങ്ങൾ ചെയ്യണ കാര്യങ്ങളെല്ലാം ആരാ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത് പ്രൈസ്തവ ഇത് നിങ്ങൾ ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ സ്നേഹത്തിലാണ് അത് ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക കർത്താവായ ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അങ്ങനെയുള്ള സ്നേഹത്താൽ സുവിശേഷത്തിന്റെ സാക്ഷിയായി സുവിശേഷത്തിന്റെ സാക്ഷിയായി ചെയ്യുവാൻ ഇടയാക്കണമേ ഇടയാക്കണമേ അപ്പോഴേ ഇതിന്റെ വിഷയത്തിൽ നമ്മൾ ചെയ്യും തോറും നമ്മൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും നമുക്കിത് ചെയ്യുമ്പോൾ പരിശു ഈ ദൈവ പരിശുദ്ധാത്മാവിലാണ് നിങ്ങൾ ചെയ്തത് അത് ഉടമ്പഴിയുടെ കാര്യങ്ങൾ നിറവേറ്റി നിറവേറ്റാൻ വേണ്ടി നമ്മുടെ കാര്യം നേടാൻ വേണ്ടി ഉള്ള ഉദ്ദേശത്തിലാണ് ചെയ്തതെന്ന് അറിയണമെങ്കിൽ അറിയാൻ പറ്റും നമുക്ക് ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്ത് ഒരു സാരി വാങ്ങിച്ചു കൊടുത്തു അല്ലെങ്കിൽ നിങ്ങൾ പൈസ ആൾക്കാർക്ക് കൊടുത്തു അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം എന്ത് പാകം ചെയ്തു കൊടുത്തു ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ഇത് പരിശുദ്ധാത്മാവിലാണോ ചെയ്തത് അതാ നിങ്ങളുടെ ഹ്യൂമൻ സ്പിരിറ്റിൽ ഉടമ്പുള്ള കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി ചെയ്താണോ എന്ന് അറിയാൻ നമുക്ക് പറ്റും എങ്ങനെ അറിയാൻ പറ്റുമെന്ന് അറിയാവോ പരിശുദ്ധാത്മാവിലാണ് ചെയ്തതെങ്കിൽ പിന്നെയും പിന്നെയും ചെയ്യാൻ വേണ്ടി നമുക്ക് സ്പിരിറ്റുണ്ടാകും ഇല്ലയെന്നുണ്ടെങ്കിൽ ഓ ഇന്ന് രോഗികൾ കൊണ്ടേ കൊടുത്ത് ഇനിയിപ്പോൾ തൊണ്ണൂറ് ദിവസം അതവരെയും കൊടുത്താൽ മതിയല്ല മനസ്സിലായില്ലേ തൊണ്ണൂറ് ദിവസം ഉണ്ട് അപ്പോൾ എല്ലാ ആഴ്ചയും കൊണ്ടുപോയി രോഗികൾക്ക് ഭക്ഷണം കൊടുക്കണം ആ കുഴപ്പമില്ല നൂറ് ദിവസം വരെ കൊടുക്കാം പറ്റണത്തിലേക്ക് കൊടുക്കുക അപ്പോൾ നമ്മൾ ദിവസം എണ്ണി ദിവസം എണ്ണി കൊടുക്കും അത് പക്ഷേ അതിനൊന്നും കൗണ്ട് ഡൗൺ ആണ് അതൊക്കെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് ഉടമ്പടി പ്രകാരമല്ല അത് നിങ്ങളുടെ വൈറ്റിപ്പഴപ്പിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന എന്തോ എന്തോ ഒരു ദൈവത്തിൻ്റെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടിയുള്ള എന്തോ തരം പ്രവർത്തനങ്ങളാണ് മനുഷ്യപ്രവർത്തനങ്ങളാണ് അത് പ്രേക്ഷിത പ്രവർത്തനങ്ങളല്ല ഇത് പ്രേക്ഷിത പ്രവർത്തനവും മനുഷ്യപ്രവർത്തനവും തമ്മിൽ വ്യത്യാസം പ്രേക്ഷിത മീൻസ് എൻ്റെ അർത്ഥം എന്താ വൺ ഹുസെൻറ്റ് അല്ലേ പ്രേക്ഷിതം അതായത് ഒരാള് ഒരാളെ പറഞ്ഞു വിടുക ഒരാൾ പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യണത് അതിനാണ് പ്രേക്ഷിതം എന്ന് പറയണത് സംസ്കൃത വാക്കാണ് അതിനാ പ്രേക്ഷിത എന്നൊക്കെ പറയത്തില്ലേ എന്ന് വെച്ചാൽ സ്വയം ചെയ്യണതല്ല ദൈവം എൻ്റെ പിതാവ് എന്നെ അയച്ചത് പോലെ ും നിങ്ങളെ അയക്കതാണ് വിഷയം ഞാനും അയക്കുന്നു അടുത്ത വരിക

നമ്മുടെ ഐ എ ടി എസ് പാസ്സാകാൻ വേണ്ടി നമ്മൾ പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോയി രോഗികൾക്ക് കൊടുക്കുന്ന ഗുഡ് ബൈ അവരും തിന്ന് നമുക്ക് സമാധാനവും എന്നിട്ട് നമ്മൾ കമ്പ്യൂട്ടറെ റിസൾട്ട് വന്നാൽ റിസൾട്ട് വന്നാന്ന് പറഞ്ഞ് കൈയടിച്ചെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു ഇത് ഹ്യൂമൻ സ്പിരിറ്റിലാണ് വർക്ക് ചെയ്യണത് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ് എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ പിതാവ് യേശുവിന് ഏറ്റവും വലിയ പ്രഷിതനാരാണ് ഈശോ അപ്പ അയച്ചതാണ് എൻ്റെ പിതാവിനെ അയച്ചതുപോലെ എന്തു ചെയ്യണം ഞാനും നിങ്ങളെ അയക്കുന്നു അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ േശു ക്രിസ്തുവാണ് നിങ്ങളെ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് പറഞ്ഞു വിട്ടിരിക്കണത് എന്ന് നമുക്ക് ഫീൽ ചെയ്യണം അപ്പോഴാണത് പെഴുദ്ധ പ്രവർത്തനമാകണത് ഏസി ക്രിസ്തുവാണ് നിങ്ങളെ കർത്താവ് ഒരു പത്ത് പത്രം കയ്യിൽ എടുത്താൽ അല്ലെങ്കിൽ പത്ത് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളെ പ്രാർത്ഥി ജോമാർ ചെല്ലിക്കുന്നതല്ല രോഗികൾക്ക് വേണ്ടി പൊതിച്ചോറ് ഉണ്ടാക്കുന്നത് അപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കൊണ്ടുപോകുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ആ സമയത്ത് തരും ദൈവം അതാണ് പഴുത്ത പ്രവർത്തനത്തിൻ്റെ ഗുണം പരിശുദ്ധാത്മാവ് തന്നു കഴിഞ്ഞാൽ ഇപ്പം ഈ ജിബിൻ്റെ സാക്ഷ്യം കണ്ട് ജുബിൻ ജുബിൻ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ കക്ഷിയില്ലേ അയാളുടെ ചെറുപ്പക്കാരനാണ് അയാൾ അയാൾ ഉടമ്പടി എടുത്തപ്പോൾ എന്താ സംഭവിച്ചത് അയാൾക്ക് നാല് സപ്ലൈ ഉണ്ടായത് പിന്നെ അത് കൂടി ഏഴ് സപ്ലൈ ആയി പിന്നെ എന്തു ചെയ്തു അടുത്ത എഴുത്തിന് ഏഴ് സപ്ലേയും ആൾ ജയിച്ചു അതാണ് വിഷയം അപ്പം അത് പക്ഷെ അയാൾ ചെയ്യണ കാര്യം എന്താണെന്ന് അറിയാമോ അയാൾ അതായത് വേറെ ബ്ലോസം എന്ന് പറഞ്ഞ ഒരാളെ കണ്ടുമുട്ടി ആശുപത്രിയിൽ ചെന്നപ്പോൾ ബ്ലസ്സൻ ഈ ജൂബിൻ ബ്ലസ്സൻ എന്ന് പറഞ്ഞ ഒരാളെ ആശുപത്രിയിൽ ബ്ലസ്സൻ എന്താ ബ്ലസ്സന് ക്യാൻസറാണ് അപ്പോൾ ബ്ലസ്സനെ ചികിത്സിച്ച് അവന് അയാളുടെ കയ്യിലുള്ള ഒക്കെ കൊടുത്ത് അവന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ബ്ലസ്സിന് തോന്നി ഇവനിപ്പോൾ പാവപ്പെട്ടവനാണ് ഇവൻ്റെ അമ്മ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ടുകൂടെ നിൽക്കുകയാണ് നോക്കിക്കൊണ്ട് നിൽക്കണേ അവർ പോയി കുളിക്കുകയോ എല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവനെ നോക്കാൻ ആരുമില്ല അപ്പോൾ ബ്ലസ്സൻ പറഞ്ഞ് ജൂബിൻ പറഞ്ഞു ബ്ലസ്സിൻ്റെ അമ്മയല്ലേ അമ്മ വീട്ടിൽ പോയി കുളിക്കുക നനക്കൊക്കെ ചെയ്തിട്ട് വാ ഞാനിവിടെ ഇവരെ നോക്കിക്കൊണ്ട് നിന്നോളാം കാരണം കളി വേണ്ട അത് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതാണ് കളി മറന്നുണ്ടല്ലേ അങ്ങനെ നിന്ന് എത്ര ദിവസം എന്തറിയാമോ അവർ പാവപ്പെട്ട അവൻ പറഞ്ഞു അവർ പാവപ്പെട്ടതുകൊണ്ട് അവർക്ക് ഒരു നേരം ആഹാരം കിട്ടണമെങ്കിൽ പണിയെടുക്കണ്ടേ അപ്പം അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് അമ്മയെ പറഞ്ഞ് വീട്ടിൽ വിട്ടിട്ട് ഞാൻ ഒരു മാസം അവൻ്റെ കൂടെ നിന്നെന്ന് പറഞ്ഞു പ്രീസ്തലോട് ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം ഇതാണ് പ്രഷ്ത പ്രവർത്തനം അപ്പോൾ അവൻ മരിക്കാൻ നേരത്തെ അവ മരിക്കാനായപ്പോൾ അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ജൂബിനെ കാണണമെന്ന് പറഞ്ഞു പിന്നെ ജൂബിൻ പോയി കണ്ടു ജൂബിൻ്റെ കൂടെ കൈവെച്ച് അവൻ മരിച്ചു അപ്പോൾ ഒരു മഷന്മാരെങ്ങനെ ജീവിക്കണം എന്ന് ചോദിക്കേ അവസാന നിമിഷമാണ് അവനെ ചികിത്സിക്കാൻ സുശ്രിഷിക്കാൻ കിട്ടിയെങ്കിലും ആ ജീവിതകാലം മുഴുവൻ ഇതിൽ നിന്ന് വരുമാനം കിട്ടി ജൂബിനെ ജൂബിനെ ഈ ബ്ലസ്സനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ കർത്താവ് അവൻ്റെ മരണം വരെ ഇതിൽ നിന്ന് അവന് വരുമാനം വന്നുകൊണ്ടിരിക്കും കൃപയുടെ വരുമാനം വന്നുകൊണ്ടിരിക്കും ഒരിക്കലും ജൂബിനെ ദൈവം മറക്കത്തില്ല അതുപോലെ നിങ്ങളെയും ദൈവം ഒരിക്കലും മറക്കാനാവാ ദൈവത്തിന് എന്ന് ഓർക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രേക്ഷിതനായി പ്രേക്ഷിതയായി നിങ്ങളെ ഉയർത്താനും വളർത്താനും വേണ്ടി ഇടിമുഴക്കം ആരാധനയിൽ அபிஷேகம் செய்யணுமே பிரார்த்திக்கோத்தி நடத்திடுத்திட கிருப

അതിശയമായി അനശയമായ വജനമതേ അതിശയമാണത്തിന് അനശ്രയമായ വജനമതേ അതിശ്രയമായിടുത്തിടുപയാരുദിന കൃപയാ